ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴ തോരും മുമ്പേ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അലീനയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കഥ ഇഷ്ടപ്പെടാൻ ലൈക്കും കമൻറ്റും ഒക്കെ പോരട്ടെ കേട്ടോ. അപ്പം നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ രോഹിത് വീട്ടിലേക്ക് പോരുകയാണ്, ഹരി ഹരിയുടെ വീട്ടിലേക്കും. നല്ല ടെൻഷനോട് കൂടിയാണ് രോഹിത് വണ്ടി ഓടിച്ചു കൊണ്ട് വരുന്നത്. ഇതേ സമയം ബബിതയും കൃഷ്ണയും അതുപോലെ നമ്മുടെ വൈജയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കാൻ കേട്ടോ. അലീന ചേച്ചിയുടെ വിവരം വല്ലതും അറിഞ്ഞോ എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. നീ വല്ലതും കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്കിയേ, ഹാ അവൾ അലീന ചേച്ചിയുടെ വിവരം അറിയാനായിട്ട് നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടുകയാണ്. അപ്പോഴേക്കും ബബിത ചോദിച്ചു, എന്താ അമ്മേ സത്യത്തിൽ സംഭവിച്ചത്? അതെങ്ങനെ ഞാനറിയാം? ഞാൻ അറിഞ്ഞത് ആകെ ബാലചന്ദ്രൻ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. ബാലചന്ദ്രൻ വിളിച്ചു പറഞ്ഞത് ഈ ഒരു രീതിയിലാണ്. അവളെ ആരോ ആക്രമിച്ചിരുന്നു, ആ ഇവിടെ അതേ ചോരയെ പറഞ്ഞിട്ട് ഇങ്ങനെ കിടക്കായിരുന്നു. അതാണ് ബാലേന്ദ്രൻ ആകെ പറഞ്ഞത്. പിന്നെയാണ് പോലീസ് മൊഴിയെടുത്തു അവൾ താഴെ വീണതാണ് എന്നൊക്കെ പറഞ്ഞ്. ഞാനാണെ രക്തമൊക്കെ പോകാതെ പോലീസ് വരുന്നൊക്കെ ഓർത്ത് അത് കഴുകി കളയാതെ ഇങ്ങനെ ഇട്ടിരിക്കുകയായിരുന്നു. അത് വന്നപ്പോൾ നീയും കണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. എന്തായാലും ഒത്തിരി രക്തമൊക്കെ പോയി എന്നല്ലേ തോന്നുന്നത്, അപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമോ, അവളുടെ ജീവൻ രക്ഷപ്പെടുവോ എന്നൊക്കെ ബബിത ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എൻ്റെ ബബിത കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്, അവളുടെ കാര്യം എനിക്കറിയാവോ? ഞാൻ നിന്നോടൊരു നൂറ് തവണ പറഞ്ഞു, എനിക്ക് അടുക്കളയിൽ നൂറ് കൂട്ടം പണിയുണ്ട്, ആരും ഒന്ന് സഹായിക്കാൻ പോലുമില്ല. ഓ ഉള്ള ഒരുത്തിയാണെങ്കിൽ കസേരയിലും വലിച്ചു കയറി ഓരോ പണിയും ഒപ്പിച്ച് വെച്ചിട്ട് അവസാനം ബാക്കിയുള്ളവനായി അതിൻ്റെ പുറകെ കിടന്ന് തൂങ്ങേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ഈ വൈജയന്തി അകത്തേക്ക് കയറി പോവാണ്. അല്ല, രോഹിതേട്ടൻ എന്താ ഇതുവരെ വരാത്തത് എന്ന് കൃഷ്ണ ഇങ്ങനെ ചോദിക്കുക. അപ്പം ബബിത പറഞ്ഞു, ആ രോഹിതേട്ടൻ പുറത്തു വല്ലതും പോയതായിരിക്കുന്നേ. അല്ല, രോഹിതേട്ടൻ അങ്ങനെ പുറത്തു പോയി ഇത്രയും താമസിക്കുന്നൊന്നും അല്ലല്ലോ. അല്ല ബബിത ചേച്ചി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അലീന ചേച്ചി ഈ കസേരയിൽ വീണതാണെന്ന് പറഞ്ഞത് ഉള്ളത് തന്നെയാണോ? അങ്ങനെ കസേരയിൽ വീഴുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പറഞ്ഞത് അലീന ചേച്ചി പോലീസിന് മൊഴി കൊടുത്തത് കസ കത്രിക എടുത്ത് കണ്ടിക്കാൻ നോക്കി, എന്നിട്ട് മറിഞ്ഞ് വീണു എന്നൊക്കെയല്ലേ പറഞ്ഞത്. അല്ലെ ഈ കത്രിക എവിടെന്നാ? അല്ല, രോഹിതേട്ടൻ്റെ മുറി കത്രിക ഉണ്ടായിരുന്നല്ലോ, ആ കത്രിക ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഇതോ അതോ ഇനി അലീന ചേച്ചിയുടെ കയ്യിൽ ഉണ്ടായിരുന്നോ? എന്തായാലും ബാ നമുക്ക് രോഹിതേട്ടൻ്റെ മുറി വരെ ഒന്ന് പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് രോഹിത്തിനെ രോഹിത് വന്നിട്ടുമില്ല. ഇനി അഥവാ രോഹിത് വന്ന് അകത്തെങ്ങാനും കിടപ്പുണ്ടോ എന്നൊക്കെ അറിയാനായിട്ട് ബബിതയും കൃഷ്ണയും കൂടിയിട്ട് അകത്തേക്ക് പോയതാണ്. അങ്ങനെ രോഹിത്തിനെ മുറി തുറന്ന് ചെന്നു. അപ്പോൾ കസേരയൊക്കെ സ്ഥാനം മാറിയിട്ട് ഇങ്ങനെ കിടക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. ആകമാനം കൃഷ്ണയൊന്ന് നോക്കുകയാണ്. കാരണം കൃഷ്ണയ്ക്ക് നല്ലതുപോലൊരു മനസ്സിലൊരു അപായ സൂചന പോലെയുണ്ട്. രോഹിതേട്ടൻ അല്ലെങ്കിൽ ഇവർ ആരെങ്കിലും വഴക്കുണ്ടാക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ ആണോ എന്നൊക്കെ കൃഷ്ണയ്ക്കൊരു സംശയം പോലെയുണ്ട്. എന്നിട്ട് കൃഷ്ണ അവിടെ മുഴുവൻ നോക്കുകയാണ് കേട്ടോ. കൃഷ്ണ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ബബിതയും കൂടെയുണ്ട്. ബബിതയ്ക്കും ഈ അലീനയുടെ ഈ ഒരു അറ്റാക്കിൽ അല്ലെങ്കിൽ അലീനയ്ക്ക് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞതിൽ ഒരു സംശയമില്ലായികയില്ല. അങ്ങനെയാണ് ബബിതയും കൃഷ്ണയും കൂടിയിട്ട് അങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അവിടെ ബ കൃഷ്ണമോളുടെ കയ്യിലാണ് ഒരു ക്യാപ്സൂളിൻ്റെ കവർ ഇങ്ങനെ കിടക്കുന്നത്, നിലത്ത് ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ എടുത്ത് നോക്കി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ പറയുന്ന ഒരു ഇത് എന്തെന്താ എന്ന് ബബിത ഇങ്ങനെ ചോദി ബബിതയോട് കൃഷ്ണ ഇങ്ങനെ ചോദിക്കും, ഇതെന്താ ബബിതേച്ചി? ഇതൊരു ക്യാപ്സൂളിൻ്റെ കവറാണല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ ചേച്ചി. ക്യാപ്സൂളിൻ്റെ കവറ് രോഹിതേട്ടന് വല്ല ക്യാപ്സൂളും കഴിക്കുന്നുണ്ടോ? അതിന് രോഹിതേട്ടന് വയ്യായികയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇനി രോഹിതേട്ടൻ എന്തെങ്കിലും വയ്യായിക വന്ന് ഇങ്ങോട്ടേക്ക് വല്ലതും വന്നിരുന്നോ എന്നൊക്കെ കൃഷ്ണ ഇങ്ങനെ ചോദിച്ചപ്പോൾ ബബിത പറഞ്ഞു, നീ വേണ്ടാത്ത കഥകളൊന്നും ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, അമ്മ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വഴക്ക് പറയുകയുള്ളൂ, ബാ നമുക്ക് പോകാം. അല്ല ആ സിസേഴ്സ് ഇവിടെ ഉണ്ടോയെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രോഹിതേട്ടൻ്റെ മുറിയിലൊരു സിസേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷേ ആ സിസേഴ്സ് ആണോ അലീന ചേച്ചി എടുത്തത്? അങ്ങനെ അലി ഈ കൃഷ്ണ അവിടെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്, പക്ഷേ സിസേഴ്സ് ഒന്നും കാണുന്നില്ലായിരുന്നു. അങ്ങനെ പതുക്കെ ഇവർ താഴേക്ക് ഇറങ്ങി വരികയാണ്. ഇതേ സമയം നല്ല പേടിയുണ്ട് മനുവിന്, എന്തോ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ട് അലീനയ്ക്ക്. അലീന ഒരിക്കലും കസേരയിൽ നിന്ന് വീണതല്ല, കസേരയിൽ നിന്ന് വീണതാണെങ്കിൽ ഇങ്ങനെ ആവില്ല. അതിനു വേണ്ടിയിട്ട് ഒന്ന് ഡോക്ടറോട് സംസാരിക്കണം. പക്ഷേ ബാലേന്ദ്രൻ പോയിട്ട്, അങ്കിൾ പോയിട്ട് വേണം ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാനായിട്ട്. അങ്കിളുള്ളപ്പോൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിളിന് വല്ല സംശയവും തോന്നിയാലോ. അങ്ങനെ ബാലേന്ദ്രൻ ആ സമയത്ത് ഇങ്ങനെ രണ്ടുപേരും, മനുവും ഉണ്ട് ബാലേന്ദ്രനും ഉണ്ട്. അപ്പോൾ ബാലേന്ദ്രനോട് മനു പറഞ്ഞൊരു കാര്യം ചെയ്യാം, അങ്കിൾ വീട്ടിലേക്ക് പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഇന്ന് വരണ്ട, നാളെ വന്നാൽ മതി. അപ്പം മനു നീ ഇവിടെ നിൽക്കാന്നാണോ? കമല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അമ്മയോട് ഞാൻ അത് എന്തെങ്കിലും പറഞ്ഞോളാം, എറണാകുളത്ത് വല്ല സ്റ്റേ ആണോ എന്തെങ്കിലും ഞാൻ പറഞ്ഞോളാം, ഒരു കാര്യം ചെയ്യുക, അങ്കിൾ പോയിട്ട് വാ. വേണ്ട മനു, ഞാനിവിടെ ഇന്നിവിടെ നിൽക്കാം. വേണ്ടെന്നേ, അവിടെ എല്ലാവരും പേടിച്ചിരിക്കുകയായിരിക്കില്ലേ, അവരോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറ, അല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഓ അവിടെ ആർക്കെന്ത് പേടി, അലീനയ്ക്ക് എന്ത് സംഭവിച്ചാൽ ആർക്കെന്താ കുഴപ്പം? എന്തായാലും മുത്തശ്ശിക്ക് പേടിയുണ്ടാവില്ലേ, മുത്തശ്ശി ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കില്ലേ. ചെല്ല മുത്തശ്ശിയോടൊക്കെ കാര്യങ്ങളൊക്കെ ചെന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ മാറി നാളെ രാവിലെ വന്നാൽ മതിയെന്നേ, ചെല്ല, ടെൻഷനൊന്നും ആവണ്ട, ഞാനിവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ്, എന്നാൽ ശരി മനു, ഞാൻ എന്നാൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ്, ഇന്ന് വരണ്ട നാളെ വന്നാൽ മതി എന്ന് മനു പറയുകയും ചെയ്തു. ആ ശരിടാ. അങ്ങനെ മനു അവിടെ വെയിറ്റ് ചെയ്യാണ്. ഈ ബാലേന്ദ്രൻ വണ്ടി എടുത്തോട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. അതിനുശേഷം മനു ഡോക്ടറെ കാണാനായിട്ട് ചെന്നു കേട്ടോ. ഡോക്ടറോട് അത് ഞാൻ അലീനയുടെ, ആ മനസ്സിലായി മനസ്സിലായി, ബാലൻ്റെ റിലേറ്റീവ് ആണല്ലേ, ആ കുറച്ച് മുമ്പ് ഞാനിവിടെ കണ്ടിരുന്നു. അല്ല അലീനയുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് ഡോക്ടർ, എനിക്കൊന്ന് കയറി കാണാനായിട്ട് പറ്റുമോ എന്ന് മനു ഇങ്ങനെ ചോദിച്ചപ്പം, ആ കയറി കാണാം, അലീനയ്ക്ക് ബോധമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്, പോസ്റ്റ് ഓപ്പറേഷൻ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ, പിന്നെ കയറി കാണുന്നതിനെന്താ കുഴപ്പം, കയറി കാണാം, അവിടെ കുറച്ച് നേരമൊക്കെ ചിലവഴിക്കുകയും ചെയ്യാം. പിന്നെ സ്ത്രീകളുടെ വാർഡിൽ സ്ത്രീകളാണ് വേണ്ടത്, സ്ത്രീകളുടെ കൂടെ സ്ത്രീകളാണ് വേണ്ടത്, എന്തായാലും കയറി കണ്ട് സംസാരിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, പേട വേറെ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഡോക്ടർ. അപ്പോഴേക്കും ഡോക്ടർ എന്നിട്ട് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മനു ചോദിച്ചു, അതെ ഡോക്ടർ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഈ കസേരയിൽ നിന്ന് വീഴുക എന്നൊക്കെ പറയുമ്പോഴേക്കും ഇങ്ങനെയൊരു ഇത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ, അല്ലാതെ മറ്റു പരിക്കുകളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. കസേരയിൽ നിന്ന് വീണതിൻ്റെ ഒരു വല്ല ചതവോ അങ്ങനെ എന്തെങ്കിലും അലീനയ്ക്ക് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് കസേരയിൽ നിന്ന് വീണു എന്ന് പറഞ്ഞത് അതെനിക്കത്ര വിശ്വാസമായിട്ടില്ല. ചിലപ്പോൾ ഉള്ളതായിരിക്കാം, കസേരയിൽ നിന്ന് വീണതായിരിക്കാം. അലീന എന്തെങ്കിലും മരുന്നുകളോ മറ്റോ കഴിക്കുന്നതായിട്ട് അറിയാമോ മനുവിന്? അപ്പോഴേക്കും മനു പറഞ്ഞു, ഇല്ല. അല്ല, അലീനയായിട്ട് നല്ല പരിചയമുണ്ടോ മനുവിന്? അല്ല, അലീനയായിട്ട് പരിചയമുണ്ടോ എന്ന് ചോദിച്ചാൽ അലീനയെ ഞാനാണ് അവിടെ നിന്ന് ഓർഫനേജിൽ നിന്നും ഇങ്ങോട്ടേക്ക് മുത്തശ്ശൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ അലീനയെ പരിചയമുണ്ട്. അല്ലാതെ അലീന മരുന്ന് കഴിക്കുന്നുണ്ടോ അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അലീനയുടെ ശരീരത്തിൽ എന്തോ മയങ്ങിപ്പോകാൻ തക്കതായ എന്തോ ഒരു മരുന്ന് ഉള്ളിൽ ചെന്നിട്ടുണ്ട്. അതിൻ്റെ മയക്കമായിരിക്കാം അലീനയ്ക്ക് ഒരു പക്ഷേ ആ കസേരയിൽ കയറി നിന്നപ്പോൾ തോന്നിയത്. കസേരയിൽ കയറി നിന്നതുകൊണ്ടായിരിക്കാം അന്നേരം ചിലപ്പോൾ തല കറങ്ങി താഴേക്ക് വീണതായിരിക്കാം. എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തോ മരുന്നുള്ളിൽ ചെന്നിട്ടുണ്ട് എന്നുള്ള കാര്യം, മയക്കുമരുന്ന് പോലത്തെ അല്ലെങ്കിൽ മയങ്ങാൻ ഉള്ള എന്തോ ഒരു മരുന്ന് ഒരു ഉള്ളിൽ ചേർന്നിട്ടുണ്ട്, എന്നാൽ മാത്രമേ ഇങ്ങനെ സംഭവിക്കുകയുള്ളൂ എന്നും ഡോക്ടർ പറയാണ് കേട്ടോ. ഇത് കേട്ട് മനു അതെങ്ങനെ ഉള്ളിൽ ചെല്ലും? ഒരു പക്ഷേ അലീന ഉറങ്ങാനുള്ള വല്ല ഗുളിക കഴിക്കുമോ? അല്ല, ആ സമയത്ത് അലീന ഉറങ്ങാനുള്ള ഗുളിക ഗുളിക എന്തിനാ കഴിക്കുക? അലീന അത് കഴിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ മറ്റാരെങ്കിലും കൊടുക്കുമോ? ഏ എന്തായാലും ഇതൊക്കെ നിങ്ങൾ അന്വേഷിച്ചിട്ട് അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടതാണ്. അലീന തന്നെ പറഞ്ഞു അലീനയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാന്ന്, അലീന കസേരയിൽ നിന്ന് വീണതാണ് എന്ന്. അപ്പോൾ പിന്നെ നമുക്കതിന് ബാക്കി അന്വേഷിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, പോലീസ് അന്വേഷിക്കേണ്ടതായിരുന്നു. എന്തായാലും അലീനയെ കയറി കണ്ടോളൂ നിങ്ങൾ. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും മുറിവിൻ്റെ ആ ഒരു ഇതൊക്കെ മാറി കഴിയുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്ക് ഡിസ്ചാർജൊക്കെ ചെയ്യാം. പക്ഷേ കുറച്ച് ദിവസത്തെ റെസ്റ്റൊക്കെ വേണം, അതൊന്ന് നോക്കണം. എന്തായാലും മനു അലീനയെ കാണാനായിട്ട് അകത്തേക്ക് കയറുകയാണ്. അലീന പതുക്കെ മയങ്ങുമായിരുന്നു കേട്ടോ. മനു പതുക്കെ അലീനയ്ക്ക് അരികിൽ ഇങ്ങനെ വന്ന് ഇരുന്നു. കസേരയിട്ട് ഇരുന്ന് അലീന എന്നിങ്ങനെ വിളിച്ചതും അലീന പതുക്കെ കണ്ണുകൾ തുറക്കാണ് കേട്ടോ. അലീന ഉറങ്ങുമായിരുന്നില്ല, മയങ്ങ കണ്ണുകളൊക്കെ അടച്ചിങ്ങനെ കിടക്കുമായിരുന്നു. പതുക്കെ മയക്കത്തിലേക്ക് ഉള്ള ആ ഒരു ഇതായിരുന്നു. പതുക്കെ അലീന കണ്ണുകൾ തുറന്നു മനുവിനെ കണ്ട് അലീനയ്ക്ക് ചിരിക്കണോ കരയണോ എന്നുള്ള ഒരവസ്ഥയായിരുന്നു കേട്ടോ. അലീന മനുവിനെ കണ്ട് ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അലീനയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും മനു പതുക്കെ അലീനയുടെ കയ്യിലേക്ക് വിളിച്ചു. പേടിക്കണ്ട അലീന, ഒരു കുഴപ്പമില്ല, അലീനയ്ക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഇല്ലേ കൂടെ, ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അലീന ഇപ്പോൾ ഒന്നും ഓല് ഓർക്കുകയും വേണ്ട, ഒന്നും ഒന്നും ചിന്തിക്കണ്ട, അലീന സുഖപ്പെട്ട് വരിക തന്നെ ചെയ്യും, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കൂടെ ഉണ്ട് എന്നൊക്കെ മനു ഇങ്ങനെ പറയാം കേട്ടോ. എന്തായാലും അലീന അല്ല മനുവേട്ട മനുവേട്ടൻ ഇങ്ങനെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ അലീന കൂടുതൽ സംസാരിക്കണ്ട, പോട്ടെ സാരമില്ല, ഇതെങ്ങനെയാണ് വീണത്, ഏ കസേരേന്ന് വീണതെന്ന് പറഞ്ഞത് അതുള്ളത് തന്നെയാണോ അലീന? എന്തായാലും എനിക്ക് അലീനയോട് കുറച്ച് സംസാരിക്കാനുണ്ട്, പക്ഷെ ഇപ്പം വേണ്ട. അലീനയുടെ മാനസിക നിലയും ശാരീരിക നിലയും ഒക്കെ നേരെയാവട്ടെ, എന്നിട്ടാകാം നമുക്ക് എന്തെങ്കിലും സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് മനു അലീനയ്ക്കരികിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ മനുവിനോടെങ്കിലും തുറന്നു പറഞ്ഞാലോ എന്ന് അലീന ചിന്തിക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും മനുവേട്ടൻ വെറുതെ ഇരിക്കില്ല. രോഹിത്തിനെയും ഹരിയെയും എന്ത് വേണേലും ചെയ്യാൻ പാകത്തിന് അത്രയ്ക്ക് ദേഷ്യം മനുവിനുണ്ടാകും. സഹോദരങ്ങൾ തമ്മിൽ വെറുതെ തല്ലിക്കേണ്ട എന്ന് അലീന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ രോഹിത് പതുക്കെ മുറിയിലേക്ക് ചെല്ലുകയാണ്. രോഹിത് രോഹിത് മുറിയിലേക്ക് ചെല്ലല്ല, രോഹിത് വീട്ടിലേക്ക് ചെല്ലുകയാണ്. വീട്ടിലേക്ക് ചെന്ന് രോഹിതാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് വണ്ടിയൊക്കെ പതുക്കെ നിർത്തി. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് എല്ലാവരും അച്ഛൻ വന്നിട്ടുണ്ടാവുമോ, ഈശ്വര അമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കും, അവരൊക്കെ തിരിച്ചറിയുകയോ, ആ മുഖത്തെ പാടൊക്കെ ആ ചോരപ്പാടൊക്കെ ഒന്ന് മാച്ച് കളഞ്ഞ് പതുക്കെ ആ ഒരു ആ ഒരു പാട് ഒരു ചെറിയൊരു വര പോലെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു ചോരപ്പാടൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അങ്ങനെ ഇവൻ പതുക്കെ വന്ന് ബെല്ലടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന് കതക് തുറന്നത് വൈജയന്തി തന്നെയാണ്. വൈജയന്തി വന്ന് കതക് തുറന്ന് വൈജയന്തിയെ കണ്ടതും പെട്ടെന്ന് ഇവനൊന്ന് ഞെട്ടി കേട്ടോ. എന്താണോ ഒരു ഞെട്ടൽ, ഏ ഏ എന്താ പറ്റിയേ എന്ന് പെട്ടെന്ന് ഇങ്ങനെ വൈജയന്തി ചോദിക്കുക, നീ ഇതെവിടെയായിരുന്നു? അത് എനിക്ക് ഞാൻ ഫുട്ബോൾ മാച്ച് ഫുട്ബോൾ മാച്ച് സെവൻസിൻ്റെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ നിന്ന് വെക്കുക. ഏ ഫുട്ബോൾ മാച്ചോ? നീ ഇതിനു മുമ്പ് ഇതുപോലൊരു ഫുട്ബോൾ മാച്ചിന് ഇങ്ങനെ രാത്രിയിലൊന്നും പോയിട്ടില്ലല്ലോ എന്ന് ചോദിക്കുക കേട്ടോ. കൃഷ്ണയും ബബിതയും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മനുവിൻ്റെ ഈ ചേഷ്ടകളൊക്കെ. എന്തായാലും വൈജയന്തി പറഞ്ഞു, ദേ ഡ്രസ്സൊക്കെ മാറിയിട്ട് കഴിക്കാനായിട്ട് വാ. അല്ല, നീ അലീനയുടെ വിവരം വല്ലതും അറിഞ്ഞായിരുന്നോ? അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, എന്ത് എന്ത് വിവരം? അലീന അലീനയ്ക്ക് എന്താ പറ്റിയേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബബിത പറഞ്ഞു, അതെ അവളെ ആരോ കുത്തിന്നാ പറഞ്ഞത്. അവളെ ആരോ കുത്തിന്നല്ല, അവൾ കസേരയിൽ വീണ് അവൾക്കെന്തോ കത്രികയിട്ട് കുത്തിയിട്ട് അവൾ ഹോസ്പിറ്റലിലാന്നാ പറഞ്ഞത്. ആ അച്ഛനിപ്പോൾ വരും, അച്ഛൻ അവിടെയാണ് എന്നൊക്കെ ബബിത ഇങ്ങനെ പറയാണ്. ആ എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഇത് കേട്ട മതി കേൾക്കാത്ത മതി, എന്നാ ഒരു ഞെട്ടലോ ഒന്നുമില്ല. ആദ്യമായിട്ട് കേൾക്കുന്നത് ഒരു കാര്യമാണ് അലീനയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് എന്നെങ്കിലും വെക്കില്ലേ, അതുപോലും ഇല്ല നമ്മുടെ രോഹിത്. രോഹിത് പെട്ടെന്ന് റൂമിലേക്ക് കയറി പോകാനായിട്ട് ഞാൻ ഫ്രഷ് ആയിട്ട് വരാം എന്ന് പറഞ്ഞ് കയറി പോകാനായിട്ട് തുടങ്ങുകയാണ്. രോഹിത്, ഞാനൊരു കാര്യം പറയാം, ഇതുമാതിരി ഇനി താമസിച്ച് വന്നേക്കരുത്, നിൻ്റെ കൂട്ടും പാട്ടുമൊക്കെ ഇച്ചിരി കൂടുന്നുണ്ട് എന്ന് പറഞ്ഞ് വൈജയന്തി ദേഷ്യപ്പെടാണ് കേട്ടോ. ആ ഹരി എന്നിട്ട് രോഹിത് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ പെട്ടെന്ന് ചോദിച്ചു, അതെ രോഹിതേട്ടാ, രോഹിതേട്ടൻ ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നായിരുന്നോ? ഏ ഇത് കേട്ട് രോഹിത് ഒന്ന് ഞെട്ടി കേട്ടോ. രോഹിത്, അത് ഞാൻ ഞാൻ എന്തിനു ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരണം? ഇല്ല, ഞാനിങ്ങോട്ടേക്കൊന്നും വന്നിട്ടൊന്നുമില്ല, ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് വന്നിട്ടൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഇവൻ മറുപടി ഒന്നും പറയാതെ, കൂടുതൽ മറുപടിയൊന്നും പറയാതെ, അടുത്ത ചോദ്യത്തിന് അവസരം കൊടുക്കാതെ ഇവൻ മുകളിലേക്ക് കയറി ഒരൊറ്റ പോക്കാണ് കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി കൃഷ്ണയോട് ചോദിച്ചു, അതെന്താണ് ഇനി അങ്ങനെ ചോദിച്ച അവനോട്? ഏ ഇടയ്ക്ക് ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വന്നോന്ന്, അവനെന്തിനാ ക്ലാസ് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത്?
അല്ല, രോഹിതേട്ടൻ വല്ലതും ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? അലീന ചേച്ചി വീണ് കിടക്കുന്നത് വല്ലതും കണ്ടോന്നറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. ഹേ, അതെന്താ അലീന വീണ് കിടക്കുന്നത് കണ്ടിട്ടും അവൻ കാണാതെ പോയി എന്നാണോ പറയുന്നത്? അത് അലീന ചേച്ചിയോട് ദേഷ്യമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം. അല്ല, രോഹിതേട്ടന് അലീന ചേച്ചി വീണുന്നോ ഹോസ്പിറ്റലിലായിന്നോ പറഞ്ഞിട്ട് ഒരു കുലുക്കവും ഇല്ലല്ലോ. അല്ല, അവനെന്തിനാ കുലുങ്ങുന്നത്? ഇത് കണ്ടിട്ട് എനിക്കെന്ത് കുലുക്കമുണ്ടായി? എനിക്കൊരു കുലുക്കം ഉണ്ടായില്ല. അതിന് അവളോട് എനിക്ക് ഞങ്ങൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മാത്രമല്ല അവനോട് അവന് അലീനയോട് നല്ല ദേഷ്യമുണ്ട്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അവൻ സന്തോഷിക്കുകയുള്ളൂ. അപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, അമ്മയും അങ്ങനെ തന്നെയാണോ? ഏ സന്തോഷിക്കുകയാണോ ചെയ്യുക? അപ്പോൾ ബബിത പറഞ്ഞു, എൻ്റെ പൊന്നു കൃഷ്ണ, അമ്മയോട് വെറുതെ അവളുടെ പേരും പറഞ്ഞ് വഴക്കുണ്ടാക്കല്ലേ. അല്ലെങ്കിൽ ഇവൾക്ക് കൃഷ്ണ കൃഷ്ണമോൾക്ക് അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അയ്യോ തേനൊലിക്കും. കൃഷ്ണ പറഞ്ഞു, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് പതുക്കെ മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലാണ്. മുത്തശ്ശിന്ന് വിളിച്ചുകൊണ്ട് ചെന്നു കേട്ടോ. എടി കൃഷ്ണമോളെ, അലീനയുടെ കാര്യം നീ അറിഞ്ഞായിരുന്നോടി? അലീനയുടെ കാര്യം പിന്നെ വല്ല വിവരം അറിഞ്ഞോ? ഏയ്, അലീന ചേച്ചിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്നാ അച്ഛൻ വിളിച്ച് പറഞ്ഞതെന്ന് അമ്മ പറഞ്ഞത്. അലീന ചേച്ചിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അലീന ചേച്ചിക്ക് കസേരയിൽ കയറി നിന്നിട്ട് അലീന ചേച്ചി കത്രിക കട്ടി കത്രിക വെച്ചിട്ട് കർട്ടൻ എന്തോ നൂല് കട്ടിയായിരുന്നോന്നോ അങ്ങനെ മറിഞ്ഞ് വീണ് കത്രിക വയറ്റിലേക്ക് കുത്തി കയറിയെന്നാണ് പറഞ്ഞത്. എന്തായാലും വേറെ കുഴപ്പമൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ട്. മുത്തശ്ശി സങ്കടപ്പെടുകയൊന്നും വേണ്ടെന്നേ, അച്ഛനിപ്പോൾ വരും, അച്ഛൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ചോദിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യാം. എന്നാലും അവൾ ആ പാവം കൊച്ച്, അയ്യോ അവൾ കസേര കയറി നിന്നിട്ട് വീണ വീണ സൗണ്ടൊന്നും ഞാൻ കേട്ടില്ലല്ലോ, ആരൊക്കെയോ സംസാരിക്കുന്ന പോലെ സൗണ്ടൊക്കെ ഞാൻ കേൾക്കുകയും ചെയ്തായിരുന്നു എന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ പറയാണ്. ആ ശരിക്കും അവൾ വീണത് തന്നെയാണോ എന്ന് ചോദിക്കുക. ഇനി അഥവാ അവൾ അവളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ പോലും അവൾ വീണു എന്നേ പറയുള്ളൂ, അങ്ങനെ ഒരു കൊച്ചാ അത് എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ ചോദിച്ചു, അതെ രോഹിതേട്ടൻ ഇടയ്ക്ക് വല്ലതും ഇങ്ങോട്ട് വന്നായിരുന്നോ മുത്തശ്ശി? മുത്തശ്ശിക്ക് അറിയാവോ? ഇല്ല, രോഹിത് വന്ന കാര്യമൊന്നും അവൾ പറഞ്ഞില്ലല്ലോ. അവൾ കുറച്ച് തിരക്കായിട്ട് പണിയിലായിരുന്നു, അടുക്കളയിലൊക്കെ ആയിരുന്നു, ഇടയ്ക്ക് പോയിട്ട് ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് പോയതാ, പിന്നെ വന്നില്ല എന്നും പറഞ്ഞുകൊണ്ട്, അല്ല അലീനയുടെ ഫോൺ ഇവിടെ എവിടെയും കാണും, അലീനയുടെ ഫോൺ എടുത്തൊന്ന് നോക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൃഷ്ണ അവിടെയൊക്കെ തപ്പിട്ടോ അലീനയുടെ ഫോണ്. പക്ഷെ അലീനയുടെ ഫോൺ കണ്ടില്ല. അലീന ചേച്ചിയുടെ ഫോൺ ഇവിടെയെങ്ങും ഇല്ലാലോ എന്ന് കൃഷ്ണമോള് മുത്തശ്ശിയോട് പറയുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കോളിംഗ് ബെല്ല് കേട്ടത്. കുറച്ച് കഴിഞ്ഞപ്പോഴല്ല, ഇച്ചിരി അങ്ങ് വൈകി. ആ സമയത്താണ് ബാലേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ചെന്ന് കതക് വൈജയന്തി എന്ന് കതക് തുറന്നു കൊടുത്തു. ബാലേന്ദ്രൻ കയറി വന്നു. അല്ല, അവൾക്കിപ്പോൾ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ, ആ കുഴപ്പമില്ല. അവൾ രക്ഷപ്പെടുവോ? അതെന്താ രക്ഷപ്പെടണ്ടായിരുന്നോ? ഏ അല്ല, അവൾ എനിക്ക് വേണ്ടിയിട്ടാണോ രക്ഷപ്പെടുന്നത്? അവൾ എനിക്ക് വേണ്ടിയിട്ടാണോ ജീവിക്കുന്നത്? ഹേ, ഞാൻ എനിക്ക് രക്ഷപ്പെടണ്ടായിരുന്നോ എന്ന് എന്നോട് ചോദിക്കാനായിട്ട്. അല്ല, അവൾക്ക് ഇതിൻ്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ ഈ ഇടങ്ങേറുണ്ടാക്കി വെക്കാനായിട്ട്? ഇപ്പോൾ ബാലേന്ദ്രൻ ആ ഹോസ്പിറ്റലിൽ ഇത്ര നേരം ഹോസ്പിറ്റൽ ബില്ല്, എൻ്റെ പൊന്നു വൈജയന്തി, ആ പെങ്കൊച്ച് രക്ഷപ്പെട്ടത് മഹാഭാഗ്യം എന്ന് വേണം പറയാനായിട്ട്.
ആ ഒരു ഞാൻ എന്തൊക്കെ പേടിച്ചെന്നറിയാവോ, കത്രിക വയറ്റിലേക്ക് കുത്തി കയറിയത് എങ്ങനെയാണ് എന്നോർത്ത് ശരിക്കും ഞെട്ടിപ്പോയി ഞാൻ. ആ ഒരു സമയത്ത് ഞാൻ പലതും ചിന്തിച്ചു കൂട്ടി. ഓ, നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയ പലതും എന്താണെന്നൊക്കെ എനിക്കറിയാം. ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്. അല്ല, ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കാം, അവളുടെ ഏതെങ്കിലും കള്ളക്കാമുകന്മാർ വന്നതായിരിക്കാം. എന്തായാലും അവൾക്കത് പറഞ്ഞു കഴി പറയാൻ പറ്റുമോ? പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടുമല്ലോ. അല്ലെങ്കിലും അവളെ ഇനി ഇവിടെ വെച്ചോണ്ടിരിക്കണോ വേണ്ടോന്നൊന്ന് ആലോചിക്കട്ടെ. ഇമ്മാതിരി പരിപാടിയൊക്കെ ഒപ്പിച്ച് വെച്ചിട്ടേ. അപ്പോഴേക്കും വൈജ ബാലേന്ദ്രൻ പറഞ്ഞു, അവൾ പറഞ്ഞത് സത്യം തന്നെയാണ്, അവൾ അങ്ങനെയൊന്നും നുണയൊന്നും പറയില്ല, ഞാൻ ആദ്യം അങ്ങനെ വിചാരിച്ചു പോയി എന്നാ പറഞ്ഞത്, അവൾ നുണ പറയുന്നൊരു കുട്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് കയറി അങ്ങ് പോവാണ്. അവൾ അവളുടെ കാര്യം പറയുമ്പോൾ നൂറ് നാവ, കൃഷ്ണമോൾക്കും അതെ ബാലേന്ദ്രനും അതെ. അവൾക്ക് വരട്ടെ എന്നൊക്കെയാണ് വൈജയന്തി ഇങ്ങനെ മനസ്സിലോർക്കുന്നത്. എന്തായാലും രോഹിത് വന്നോ എന്ന് വൈ വൈജയന്തിയോട് ബാലേന്ദ്രൻ ഇങ്ങനെ ചോദിച്ചിരുന്നു. അങ്ങനെ രോഹിത്തിൻ്റെ അരികിലേക്ക് കയറി ചെല്ലുക, മുറിയിലേക്ക് കയറി ചെല്ലുകയാണ്. എന്തോ ഒരു സംശയം ബാലേന്ദ്രന് ഉണ്ട് രോഹിത്തിനെ കുറിച്ച്. ഈ ബാലേന്ദ്രൻ ചെന്ന് പതുക്കെ ഡോറിനിങ്ങനെ തട്ടി. രോഹിത്താണെങ്കിൽ അകത്ത് പേടിച്ചരണ്ട അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ നിമിഷവും പേടിയോട് കൂടിയിട്ടാണ് രോഹിത്, ഇതാരെങ്കിലും അറിയോ അറിയോ എന്നുള്ളൊരു പേടിയുണ്ട്. എന്തായാലും ഹരിയെ വിളിച്ചിട്ട് താൻ വീട്ടിലെത്തി, ഒരുമാതിരി ചോദ്യമൊക്കെ കൃഷ്ണമോള് ചോദിച്ചു എന്നൊക്കെ രോഹിത് ഇങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും ആ സമയത്താണ് പുറത്ത് കതകിന് തട്ട് കേൾക്കുന്നത്. പേടിച്ചരണ്ടാണ് ഇവൻ കതക് തുറക്കുന്നത്. ഈശ്വര ആരാ എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് കതക് തുറക്കുന്നത്. അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ മുമ്പിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിന് ഇങ്ങനെ രോഹിത് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ കതക് തുറന്നു. കതക് തുറന്നതും ബാലേന്ദ്രൻ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്താ കതകൊക്കെ കുറ്റിയിട്ട്, ഏ നീ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ലേ, നീ എന്തെടുക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അത് ഞാൻ വന്ന് എനിക്ക് കുറച്ച് ടയേർഡായിരുന്നു, ഫുട്ബോൾ മാച്ചൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കിടന്നതായിരുന്നു അച്ഛാ എന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും രോഹിത് ഇവൻ പതുക്കെ മുറിയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്, എത്തി നോക്കുകയാണ്. എന്താ അച്ഛാ എന്ന് രോഹിത് ചോദിച്ചപ്പോൾ ഏ ഒന്നുമില്ല, എന്നാൽ ശരി എന്നും പറഞ്ഞ് ബാലേന്ദ്രൻ പോകാൻ തുടങ്ങിയിട്ട് ബാലേന്ദ്രൻ തിരിഞ്ഞിട്ട് ചോദിച്ചു, എന്താണ് നിൻ്റെ മുഖത്തൊരു പാട്? ഏ അത് പെട്ടെന്ന് അവൻ മുഖം അങ്ങോട്ട് പൊത്തിപ്പിടിച്ചു. എന്നിട്ട് ബാലേന്ദ്രൻ മുഖം കൊടുക്കാതെ, അത് ഞാൻ ഫുട്ബോൾ കളിക്കാൻ നേരത്തൊന്ന് വീണതാ, വീണ മാന്തിയ പോലുള്ള പാടാണോ വരുന്നത് എന്ന് ബാലേന്ദ്രൻ ചോദിച്ചതും ഇവൻ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.